ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasin Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്ന് നമ്മൾ നല്ല സോഫ്റ്റ് പുട്ടുപൊടി വെച്ചിട്ട് പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പുട്ടുപൊടി നമുക്കറിയാം, നല്ല സോഫ്റ്റ് പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വാങ്ങിക്കാറാണല്ലേ പതിവ്. എന്നാൽ അതൊട്ടും ഹെൽത്തി അല്ല അറിഞ്ഞിട്ട് നമ്മൾ ചിലരൊക്കെ വാങ്ങിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇനി മുതൽ കുറച്ചൊന്ന് മെനക്കെട്ടാൽ സ്ഥിരമായിട്ട് പുട്ടുപൊടി നമുക്ക് വാങ്ങിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണുക. പുതിയ വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണത് ഇതാണ് കേട്ടോ. നമ്മുടെ ചോറ്റരിപ്പൊടിയാണ് ഞാനൊരു കപ്പ് എടുത്തിട്ടുള്ളത്. ഈ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ അരി കഴുകി ഉണക്കി കുറച്ച് തരിയോട് കൂടി പൊടിച്ചെടുത്ത ചോറ്റരിപ്പൊടിയാണ് കേട്ടോ ഇത്. അതായത് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ മട്ട അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെ അതേ അളവിൽ തന്നെ ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഏത് അരിപ്പൊടിയായാലും കുഴപ്പമില്ല, കുറച്ച് തരിയോട് കൂടിയുള്ള അരിപ്പൊടിയാണെങ്കിൽ നല്ലത്. പക്ഷേ അരിപ്പൊടി മാത്രമായിട്ട് എടുക്കരുത് കേട്ടോ. അത് വെച്ചിട്ട് പുട്ട് ചുട്ടാൽ നല്ല ഉറപ്പായിരിക്കും പുട്ടിന്. അപ്പോൾ ഇത് രണ്ടും നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് ചോറാണ് കേട്ടോ. ഏത് ചോറായാലും കുഴപ്പമില്ല. ആ ചോറ് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് വേണ്ട ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു പുട്ട് നനച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരണം. അങ്ങനെ തന്നെ ഞാൻ ചോറൊക്കെ അരച്ചെടുത്തു. ഇനി നമുക്ക് പുട്ടുപൊടി ഉണ്ടാക്കിയെടുക്കട്ടാ. അതിന് ഞാൻ നേരത്തെ എടുത്ത് വെച്ച അരിപ്പൊടികളൊക്കെ വേറെ പാത്രത്തിൽ നനച്ചു കൊടുക്കാൻ പാകത്തിന് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചോറുണ്ടല്ലോ, അത് ചേർത്തിട്ടാണ് ഞാൻ ഈ പുട്ടുപൊടി നനച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് എന്തുമാത്രം പുട്ടിന് നനവ് വേണം അതിനനുസരിച്ച് അരച്ചെടുത്ത ചോറ് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് പുട്ടുണ്ടാക്കിയെടുക്കണത് ഈസിയാണല്ലോ. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് നല്ല നൈസായിട്ട് തന്നെ പൊടി നനച്ചെടുക്കുക. അങ്ങനെതാ ഞാൻ പൊടിയൊക്കെ നനച്ചെടുത്തു. ഇനിയൊരു പത്ത് മിനിറ്റ് ഞാനിതൊന്ന് അടച്ച് വെച്ചിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനിതാ പുട്ട് ചുട്ട് തുടങ്ങുകയാണ്, പുട്ട് ചുടാൻ തുടങ്ങുകയാണ്. അപ്പോൾ പുട്ടുപൊടിയൊക്കെ ഞാൻ കുറ്റിയിലാക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പുട്ട് കുറ്റിയിൽ, അതായത് നമ്മളെ പുട്ട് കുറ്റിയിൽ പുട്ട് കുടത്തിൽ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇലയാണ് കേട്ടോ. ഇവിടെ ഇതിന് നെയ്ച്ചോറ്റിനില എന്നാണ് പറയൽ. നിങ്ങളവിടെയൊക്കെ എന്താണ് ഇലക്ക് പറയാനൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഈ ഇലേൻ്റെ സ്മെല്ല് പുട്ടിൽ ആവി കയറിയിട്ടൊരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ ഒരു പുട്ടിന്. അപ്പോൾ ഈ ഇല ഉണ്ടെങ്കിൽ നിങ്ങൾ പുട്ട് ചുടുമ്പോൾ ചേർത്ത് കൊടുക്കുക. അങ്ങനെ താ നമ്മളെ ടേസ്റ്റും സോഫ്റ്റൊക്കെ ആയിട്ടുള്ള പുട്ട് ദാ ഇവിടെ ഞാൻ ചുട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടികൾ ചേർത്ത് ഞാൻ എങ്ങനെയാണ് നല്ല സോഫ്റ്റ് പുട്ട് ഉണ്ടാക്കിയിരിക്കണമെന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. ഈ അരിയാണ് കുറച്ചും കൂടെ ഹെൽത്തി. ഇനി അതല്ല, നിങ്ങൾക്ക് വൈറ്റ് റൈസ് വെച്ചിട്ടും ഈ ഒരു പൊടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് പുട്ടുപൊടി ഉണ്ടാക്കിയെടുക്കണത് എന്നുള്ളത്, ആ അരിയൊക്കെ കുതിർത്ത് പൊടിച്ചെടുക്കണത് എങ്ങനെയാണെന്നുള്ളത് കാണണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സൗകര്യം പോലെ ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ചെറിയ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും പുട്ട് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കണതല്ലേ നല്ലത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നെയാലും കമൻറ്റ് ചെയ്യാനും പുതിയ വീഡിയോ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും കൂടെ മറന്നു പോവല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.